കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. അവിട്ട നക്ഷത്രം വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നിറവേറും. അതാണ് അവിട്ട നക്ഷത്രക്കാരുടെ പ്രത്യേകത. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാത്തതിന് കൊണ്ട് കുടുംബാംഗങ്ങൾക്കൊക്കെ ഒരു നേരിയ മനോവിഷമങ്ങൾ അനുഭവപ്പെടാറുണ്ട്. നല്ല മാർക്കോട് കൂടി പാസ്സായവരാണ്, അവർക്കൊന്നും സർക്കാരിൻ്റെ ജോലി ലഭിക്കുന്നില്ല, വേറെ ജോലിയും ലഭിക്കുന്നില്ല. പഠനമൊക്കെ ആണെങ്കിൽ BTech, MTech അല്ലെങ്കിൽ MD, അലോപ്പതിയിലൊക്കെ MD എടുക്കുന്ന അത്രയൊക്കെ ക്വാളിഫിക്കേഷനായാലും വേണ്ടത്ര നല്ലൊരു ജോലി ലഭിക്കാത്തത് കൊണ്ട് കുടുംബക്കാർക്ക് മനോവിഷമം അനുഭവപ്പെടാവുന്നൊരു കാലഘട്ടമാണ്. കുടുംബത്തിൽ പ്രായം കൂടിയവർക്ക് രോഗം പിടിപെടാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അവർക്ക് രോഗം വന്നു എന്ന് കണ്ടാൽ കിടത്തി ആശുപത്രിയിലൊക്കെ കിടത്തി ചികിത്സിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കും കലാപരിപാടികളൊക്കെ കണ്ടിട്ടൊക്കെ വേണ്ടവിധം ആസ്വദിച്ച് അവരെ അഭിനന്ദിക്കേണ്ടതും ഈ രക്ഷിതാക്കളാണ്. എന്തിനാ കളിച്ചേ പറഞ്ഞ് ചീത്ത പറയലല്ല, ഇത് കിട്ടിയില്ല പറഞ്ഞ് സന്തോഷിക്കണം. അപ്പം അതിന് കുട്ടികളുടെ കലാപരിപാടികൾ കണ്ട് വേണ്ട വിധം അവരെ ആശ്വസിപ്പിക്കുകയും വേണം, ആസ്വദിക്കുകയും വേണം. അവരെ നമുക്കൊക്കെ, കുട്ടികളെ നമുക്കൊക്കെ വളരെ നന്നായി എന്നെ കാര്യം പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കണം. അതൊക്കെ ഒന്ന് ചെയ്യുന്നതിന് മറ്റുള്ളവർക്ക് സമയം കിട്ടാറില്ല. അത് ചെയ്താൽ വളരെ ഗുണം കിട്ടും. പിന്നെ നല്ലത് നേട്ടം കൊയ്യാൻ അവർക്ക് കഴിയുന്നതാണ്. അതാണ് പ്രത്യേകത. സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും പിന്നെ ജീവിത സൗകര്യങ്ങളിലൊക്കെ സദാ ശ്രദ്ധ പുലർത്തുന്ന രക്ഷിതാക്കളാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പൊതുവെ അവിട്ടം നക്ഷത്രക്കാർക്ക് ഏത് ബിസിനസ്സും ചെയ്യാൻ പറ്റുമെന്നും അവിട്ടം തവിട്ടിലും നേടുമെന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് പോട്ടെ, എന്തായാലും അവിട്ടം നക്ഷത്രക്കാർ ഒട്ടും മോശമല്ല.
അപ്പോൾ അതുകൊണ്ട് AVITTAM നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾ പരസ്പരം വഴക്കടിക്കുന്നവരായിരിക്കും ഇടയ്ക്ക്, എല്ലാ കാര്യങ്ങളും ശരിക്കാവാത്തത് കൊണ്ട്. അതത്ര ഗുണമുള്ള ഒരു കാര്യമല്ല. എങ്കിലും അതൊക്കെ കുറച്ച് പഠന കാര്യങ്ങളിൽ കുട്ടികൾക്ക് പിന്നോക്കാവസ്ഥ തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം ട്യൂഷൻ കൊടുത്തിട്ടെങ്കിലും പഠിപ്പിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. അതിൻ്റെ ഒരു കാലഘട്ടമാണ്. അച്ഛൻ്റെ മേൽനോട്ടം കുട്ടികൾക്ക് ലഭിക്കാൻ പ്രയാസമായ ഒരു കാലഘട്ടമായിരിക്കും ഇടയ്ക്ക്. കാരണം അച്ഛൻ ഇവരോടൊപ്പം താമസിക്കാൻ പറ്റില്ല, ജോലി മറ്റൊരു സ്ഥലത്താവും. പക്ഷെ അതിൻ്റെ ആ കോട്ടങ്ങളെല്ലാം തീർക്കാൻ അമ്മ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ വീട്ടിലെ മറ്റു അംഗങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. ഒരു ട്യൂഷനൊക്കെ കുട്ടികൾക്ക് വെച്ച് കൊടുത്താൽ അത് നന്നായിരിക്കും. സ്നേഹം മക്കളെ നമ്മൾ കാണിച്ച് പ്രവർത്തിക്കണം. മക്കൾക്ക് സ്നേഹം പറഞ്ഞാൽ പോരാ, അതുണ്ടെന്ന് അവർക്കറിയില്ലെങ്കിലും പ്രവർത്തനങ്ങളിലൂടെ അത് കാണിച്ചു കൊടുക്കണം. കാരണം അവർക്ക് മിച്ചപ്പെട്ട ധനങ്ങളെല്ലാം അവരൊക്കെ ആണെങ്കിൽ അവരുടെ സന്താനങ്ങളുടെ ഉന്നതിക്കായിട്ട് വേണ്ടി നീക്കി വെക്കണം. ഊഹക്കച്ചവടത്തിൽ നല്ല ലാഭം ലഭിക്കുന്നവരാണ് AVITTAM നക്ഷത്രക്കാരുടെ ഒരു കാലഘട്ടം. ഊഹക്കച്ചവടം എന്ന് പറഞ്ഞാൽ ഒന്ന് ഊഹിച്ചിട്ട് എത്ര റുപ്യക്ക് തരാം, അതിൽ നല്ല ലാഭം കിട്ടും, അത് ചെയ്യണം. പിന്നെ കുടുംബത്തിൽ നിന്ന് പുതിയ ചില ബന്ധുക്കൾ വന്നെത്താറുണ്ട്. ശരിക്കുള്ള പഴയ ബന്ധുക്കളല്ല, പുതിയതായിട്ട് ആ വീടിനായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് വരും. അവരവരുടെ കാര്യസാധ്യങ്ങൾക്കാണ് വരുന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അല്ലെങ്കിൽ കുറേ കാലമായിട്ടൊരു ബന്ധമില്ലാത്തവർ പുതിയ ഒരു ദിവസം വന്നിട്ട് ബന്ധമൊക്കെ നടിച്ച് എന്തെങ്കിലും പ്രസൻറ്റൊക്കെ കൊടുന്നു എന്ന് വെച്ചാൽ അതിലൊന്നും നമ്മൾ മയങ്ങിയിട്ട് പ്രവർത്തിക്കരുത്. അവർ വന്നതിൻ്റെ ഉദ്ദേശം അതല്ല, വേറെ ചില കാര്യങ്ങളായിരിക്കും ഓർക്കുക. അപ്പം ആധ്യാത്മിക കാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും ശുഷ്കാന്തി കൂടിക്കൂടി വരും ഇവർക്ക്, പ്രത്യേകിച്ചും AVITTAM നക്ഷത്രക്കാർ. സത്യസന്ധത ഏത് വിഷയത്തിലും പുലർത്താൻ തയ്യാറുള്ളവരാണ് ഈ AVITTAM നക്ഷത്രക്കാർ. വളരെയധികം ബഹുമതികൾ അവർക്ക് ലഭിക്കാവുന്നതാണ്. രാഷ്ട്രീയപരമായിട്ട് സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നവരാണ് AVITTAM നക്ഷത്രക്കാർ. അത് ഈ വർഷം തന്നെ അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. വിദേശങ്ങളിൽ സഞ്ചരിക്കാനും സുഖചികിത്സ നടത്താനും AVITTAM നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഇഷ്ടജന സഹവാസം, പുതിയ വസ്തുവാഹന ലാഭം എന്ന് പറഞ്ഞ വസ്തുക്കളും വാഹനമൊക്കെ വാങ്ങാം, വാഹനം എന്നതെന്നില്ല. ഏതായാലും അതെല്ലാം വളരെ നല്ല കാര്യങ്ങൾക്കായിട്ട് പ്രവർത്തിക്കുക. അവനവൻ്റെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ചില ആഘോഷ പരിപാടികളുണ്ടെങ്കിൽ ആരെയും അറിയിക്കാതെ അതങ്ങോട്ട് ആഘോഷിക്കലല്ല, അയൽപ്പക്കത്തുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ക്ഷണിച്ചോ അല്ലെങ്കിൽ കാര്യങ്ങളും പറഞ്ഞും കൊണ്ട് അത് ചെയ്യുക. അതൊക്കെ AVITTAM നക്ഷത്രക്കാർ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് എങ്ങനെ പെരുമാറണമെന്ന് പാരമ്പര്യമായിട്ട് ലഭിക്കുന്ന വിവരം ലഭിക്കുന്ന വ്യക്തികളാണ് AVITTAM നക്ഷത്രക്കാർ.
അവർ ഒരാളെ മോശമാക്കണമെന്ന് വിചാരിക്കുന്നവരല്ല. ശത്രുതാ മനോഭാവം വേണ്ടത്ര ഇല്ലാത്തവരാണ്. ശത്രുതാ മനോഭാവം കുറവുള്ളവരാണ് എന്തായാലും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. അത്യാപത്തുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാ ആ സ്ഥലത്തൊക്കെ ചെന്ന് അവരെ സമാധാനിപ്പിക്കാൻ മുൻകൈ എടുക്കുന്ന വ്യക്തികളാണ് AVITTAM നക്ഷത്രക്കാർ. സ്ത്രീ പുരുഷ ഭേദമന്യേ അവർ അത് പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അയൽപ്പക്കക്കാരായിട്ട് സൗഹൃദം ധാരാളം നടത്തുന്ന വ്യക്തികളാണ് AVITTAM നക്ഷത്രക്കാർ എന്ന് സാരം. പിന്നെ മൃഗങ്ങളുടെ അടുത്ത് പോകാതിരിക്കാൻ നോക്കുക, കീടങ്ങളുടെ അടുത്ത് പോവുക, അല്ലെങ്കിൽ സർപ്പങ്ങളുടെ അടുത്ത് പോവുക, അതൊന്നും അരുത്. കാരണം അതിന് മോശമായൊരു കാലഘട്ടമാണ്. നമുക്കറിയില്ല, എന്തെങ്കിലും നടന്നു പോകുമ്പോൾ വല്ല ഇഴജന്തുക്കളെ പറ്റിയിട്ട് വല്ല കൊണ്ടും കുട്ടികൾക്കൊന്നും അറിഞ്ഞോളണമെന്നില്ല. നമ്മളതുകൊണ്ട് അവരെയൊന്നും പുറത്ത് വിടാതിരിക്കാൻ നോക്കുക. വൃത്തിയുള്ള സ്ഥലങ്ങളിൽ മാത്രം പ്രവർത്തിക്കുക. വേറെ എവിടെയും അവരോട് പുറത്ത് പോകാൻ പറയാൻ പാടില്ല. ഗേറ്റ് കടന്ന് റോട്ടിലേക്കൊന്നും കയറാൻ കുട്ടികൾ തുടങ്ങുകയാണെങ്കിൽ ഒന്ന് അരുത് പറഞ്ഞ് നിർത്തണം. അത് ഇലക്ട്രിസിറ്റിയിലെ വല്ല അത് അഴുതുണ്ടെങ്കിൽ അവിടെ ഇരുമ്പിൻ്റെ കമ്പിയൊക്കെ കൊണ്ടുപോയിട്ടാൽ ഇടയ്ക്ക് അത് ചാർജുള്ള സമയമാണ്, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ദോഷം വരാം. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മുടെ സന്താനങ്ങൾ വേണ്ടപ്പെട്ടവരാണ്. വീട്ടിലാർക്കും കുഴപ്പമരുത്, ആർക്കും അയൽപ്പക്കക്കാർക്കോ ജോലിക്കാർക്കൊന്നും ദോഷം സംഭവിക്കാതിരിക്കാൻ ഈശ്വര പ്രാർത്ഥന അനിവാര്യമാകുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ധർമ്മദൈവപ്രീതി അത്യാവശ്യമാണ്. ധർമ്മദൈവം പ്രസാദിക്കൽ കുളിർപ്പൂ തറവാടുകൾ. ധർമ്മദൈവം ഏത് നല്ല വീട്ടുകാർക്കും ധർമ്മദൈവം പറഞ്ഞൊരു ദൈവമുണ്ട്, അല്ലെങ്കിൽ പരദേവത എന്ന് പറയും. അതിനെ തൊഴുതതിൻ്റെ ശേഷം മാത്രമാണ് പണ്ടൊക്കെ അന്യക്ഷേത്രങ്ങളിൽ പോയിരുന്നത്. അതായത് ഗുരുവായൂർ പോകാനോ മൂകാംബി പോകാനോ ശബരിമല പോകാനോ പഴനിയിൽ പോകാനോ അങ്ങനെ ഓരോ ദിക്കിൽ പോകാനും പോകുന്നതിൻ്റെ മുമ്പ് തന്നെ കുടുംബത്തിലെ ആ ധർമ്മദൈവത്തെ പോയി തൊഴേണ്ടതാണെന്നാണ് അഭിപ്രായം. എന്നും പൂജയുള്ള ക്ഷേത്രങ്ങൾ കമ്മിയാണ്. കുടുംബക്ഷേത്രങ്ങൾ മാസത്തിലൊരിക്കൽ കൊല്ലത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ ഉണ്ട്. എന്നും ചെയ്യുന്നതുമുണ്ട്. എന്തായാലും അവിടെ ദർശനം നടത്തിയിട്ടാണ് വേണ്ടത്. പിന്നെ ഇവരും അതുമാതിരി തന്നെ ഈ AVITTAM നക്ഷത്രം പറഞ്ഞാൽ രണ്ട് കൂറിലായിട്ടാണുള്ളത്. അതായത് മകരക്കൂറും കുംഭക്കൂറുമുണ്ട്. ഏതായാലും അതിന് വിരോധമില്ല. എന്താണ് പറയുന്നതെങ്കിൽ അവർ ചില പ്രത്യേക വഴിപാടുകൾ കഴിക്കുക. നിസ്സാര രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ പറ്റും. ധന്വന്തരി മൂർത്തിയെ നന്നായിട്ട് ഭജിക്കുക, തൊഴുക. ചില ധന്വന്തരി ക്ഷേത്രങ്ങളിൽ പോയിട്ട് തൊഴുക, അവനവന് പറ്റാവുന്ന വഴിപാടുകളെല്ലാം കഴിക്കുക. അല്ലെങ്കിൽ ചില മരുന്നുക്കുടി പോലുള്ള മരുന്നുകളൊക്കെ വാങ്ങി സേവിക്കുകയാണെങ്കിൽ അത് നന്നാവുക. ഇതൊക്കെ ആരോഗ്യം നിലനിർത്താൻ നല്ലതാണ് കുടുംബക്കാർക്ക്. കുട്ടികളുടെ ആരോഗ്യമൊക്കെ അവർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാനും ഈ വക ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യന് പ്രീതി ഉണ്ടാക്കുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. സുബ്രഹ്മണ്യന് പ്രീതി വന്നാൽ പിന്നെ വേറൊന്നും വേണ്ട. കാരണം പാർവതീ ദേവിയുടെ ആ പ്രത്യേക ഭജനം കൊണ്ട് സ്വഭാവ രൂപീകരണം കൂടുതൽ നടത്താൻ പറ്റിയ ഒരു മകനാണ് ഈ ഗണപതി ഭഗവാൻ. അതുകൊണ്ടൊക്കെയാണ് ശിവന് വളരെ ഇഷ്ടമായിട്ടൊക്കെയാണ് ഏറ്റവും ആദ്യത്തെ പൂജ, ആദ്യത്തെ ആ നിവേദ്യം ഗണപതിക്ക് കിട്ടണമെന്ന് ശഠിക്കാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് ഗണപതിയെ പൂജിക്കുക, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ പൂജിക്കുക, ഇത് രണ്ടും വളരെ നല്ലതാണ്. ഇപ്പോൾ പഴനി ആണ്ടവൻ്റെ അടുത്ത് പോകണമെന്നല്ല, ഏതെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുടെ അടുത്ത് പോയിട്ട് നമുക്ക് തൊഴാം, കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെയാണ് ഹനുമാനെ നന്നായിട്ട് ഭജിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുത്താനൊക്കെ ഈ ഹനുമാന് പ്രത്യേക കഴിവാണ്. അതുമാതിരി തന്നെ നല്ല കാര്യങ്ങൾ മാത്രം നടത്താൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു ദൈവ ചൈതന്യമാണ് ഹനുമാൻ്റെ. ഇതൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഹനുമാനെ ആയാലും അയ്യപ്പനെ ആയാലും സുബ്രഹ്മണ്യസ്വാമി ആയാലും ധന്വന്തരിമൂർത്തി ആയാലും ഇതെല്ലാം തൊഴുക, അത് വളരെ നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ചും പ്രാർത്ഥനകൾ ഒരുമിച്ചിരുന്ന് കൂട്ടപ്രാർത്ഥന നടത്തുക. ഇതെല്ലാം ഒരു കുടുംബത്തിൽ നടത്തിയാൽ വലിയ ദോഷങ്ങളുമില്ലാണ്ട് ഒരു വിധത്തിൽ സമാധാനമായിട്ടും സന്തോഷത്തോടു കൂടിയും AVITTAM നക്ഷത്രക്കാർക്ക് ജീവിക്കാൻ കഴിയും. ഒരു വർഷത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അത്യാവശ്യം ചെയ്യാവുന്ന വഴിപാടുകൾ, ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോയി ദർശനം നടത്തുക. പിന്നെ ദാനം ചെയ്യുക, അവനവന് കുറച്ച് ബാക്കി വിറ്റ് വഴിപാടുകൾ കഴിക്കുക, ദാനം ചെയ്യുക. നഹി നഹി ബഹുദാനം അന്നദാന സമാധാനം, അന്നദാന സമാനം എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട്. നമ്മൾ ഒന്നുമില്ലെങ്കിൽ അരിയെങ്കിലും ദാനം ചെയ്യുക, അത് മഹത്തരമായ ഒരു ദാനമാണെന്നാണ്. അതെല്ലാം ചെയ്താൽ മനസ്സിന് സന്തോഷം വരും. ഗണപതിക്ക് ദിവസേന ഏത്തമിടുക, ഒരു 10 14 21 ഏത്തമിടുക. രാവിലെ നേരത്തെ കുളിക്കുക, പ്രാതസ്നാനം, ഇതൊക്കെ നടത്തിയാൽ ആപത്തുകളെല്ലാം ഒഴിഞ്ഞു മാറി വളരെയധികം സന്തോഷപ്രദമായ ഒരു വർഷം ലഭിക്കട്ടെ. അത് പറ്റുന്ന കാര്യമാണ്. അതിനെ പ്രാർത്ഥിച്ചും കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.